ഗിരി ആള് കൊള്ളാലോ.
കൊള്ളാമോ?
പിന്നെ
ഇഷ്ടപ്പെട്ടു?
അത് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണോ ചോദിക്കുന്നത്?
അത് പിന്നെ കല്യാണത്തിന് മുമ്പ് ചോദിച്ച് ഇഷ്ടപ്പെട്ടില്ല എന്ന് മറുപടി കിട്ടിയാ പിന്നെ കല്യാണം കഴിക്കാൻ പറ്റുമോ? ഏ എന്താടോ?
ഗിരിയെ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞ അത് വളരെ ചെറിയൊരു വാക്കായി പോവും. ഗിരി എനിക്കാരാണെന്ന് എനിക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല. അത് അതെന്റെ ജീവിതം കൊണ്ടേ കാണിച്ചു തരാൻ പറ്റുള്ളൂ. ഇന്ന് അമ്പലത്തിൽ നടന്ന സംഭവങ്ങൾ ഓർക്കുമ്പോ എനിക്കിപ്പോഴും പേടി തോന്നുവാ.
ഏയ് വേണ്ട വേണ്ട, പേടിപ്പെടുത്തുന്നതും കഴിഞ്ഞു പോയതുമായ ഒരു കാര്യവും ഇന്നത്തെ രാത്രി സംസാരിക്കരുത്. ഒരുപാട് കാലം ഉള്ളിലൊളിപ്പിച്ചു വെച്ച് പറയാൻ കൊതിച്ച വാക്കുകളില്ലേ ഈ മനസ്സിൽ? ഗിരിയോട് മാത്രം പറയാൻ കൊതിച്ച കാര്യങ്ങൾ. കണ്ടുമുട്ടിയ നിമിഷം മുതൽ ദാ ഇപ്പോ ഈ നിമിഷം വരെ മനസ്സിനുള്ളിൽ ചേർത്ത് വെച്ച സ്വപ്നങ്ങളില്ലേ, അതാ അതാ ഈ രാത്രി പറയേണ്ടത്. പ്രണയത്തിന്റെ അക്ഷരങ്ങൾ പെയ്തിറങ്ങേണ്ട ഈ രാത്രി പേക്കിനാവിന്റെ പേരിൽ നശിപ്പിക്കാനുള്ളതല്ല.
ഗിരി, ഈ ഭൂമിയിൽ ഏറ്റവും ഭാഗ്യം ചെയ്ത പെൺകുട്ടി ഞാനാണെന്ന് എനിക്കിപ്പോ തോന്നുവാ. ദാ ഇങ്ങനെ എന്നെ ചേർത്ത് പിടിക്കുന്നതിന്, എന്നോട് കാണിക്കുന്ന ഈ സ്നേഹത്തിന് എന്റെ മനസ്സിൽ
ഡോ, എത്രയോ കാലമായി നമ്മൾ കാത്തിരുന്ന ദിവസ. ആ ദിവസങ്ങളിലെ സന്തോഷം മാത്രം ആലോചിച്ചാൽ മതി, ബാക്കിയൊക്കെ വിട്ടേക്ക്. നീ എന്റെ പെണ്ണല്ലേ, എന്റെ ജീവന്റെ പാതി.
ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഗിരിയോടുള്ള എന്റെ സ്നേഹം എങ്ങനെയാ ഞാൻ പ്രകടിപ്പിക്കുന്നതെന്ന് എനിക്കറിയില്ലെന്ന്. ഇപ്പൊ തന്നെ എന്റെ എന്റെ മനസ്സിൽ വിഷമം ഉണ്ടാക്കുന്ന കാര്യം എന്നെ ഓർമ്മിപ്പിക്കാതെ നോക്കുവോ ഗിരി.
അത് പിന്നെ അങ്ങനെയല്ലേ വേണ്ടതും. നിനക്ക് വേദനിച്ച ആ വേദന എന്നെയും ബാധിക്കില്ലേ? കാരണം നീയും ഞാനും ഒന്നല്ലേ. ഒരു ലക്ഷ്യത്തിന് വേണ്ടി മാത്രം കാത്തിരുന്നാൽ ആ ലക്ഷ്യം എന്നെങ്കിലും സാധിക്കുമെന്ന് പറയുന്നത് വെറുതെയല്ല. എനിക്ക് ജീവിതത്തിൽ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നിന്നോടൊത്തുള്ള ജീവിതം. അല്ലല്ല, ഒരു കുടുംബജീവിതം ഉണ്ടെങ്കിൽ അത് നിന്നോടൊപ്പം.
അതെ, ആ ലക്ഷ്യം സാധിച്ച ദിവസം ഇന്ന്. ഇന്ന് ഈ കരച്ചിലും വിഷമവും പഴയ പ്രശ്നങ്ങളൊന്നും വേണ്ട. ഇന്ന് മുതൽ പുതിയ ജീവിതമാണ്, പുതിയ കാര്യങ്ങൾ, പുതിയ സ്നേഹങ്ങൾ.
പുതിയ സ്നേഹോ എന്ന് വെച്ചാ?
എന്നുവെച്ചാ ഉം,
ഉം.
വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് ഫ്ലവേഴ്സിൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഫ്ലവേഴ്സിൽ.